പ്രിയ സുഹൃത്തുക്കളെ, ലണ്ടനിലും കാനഡയിലും ലോകമെമ്പാടുമുള്ള മിഡിൽ ഈസ്റ്റ്, കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് ആരംഭിക്കുകയാണ്. കാലം മാറി കഥ മാറി, അതാണ് ഈ എപ്പിസോഡിന്റെ പേര്. ഒരു കാലത്ത് അധികം ആരും അറിയപ്പെടാതിരുന്ന, പ്രത്യേകിച്ച് കേരളത്തിലോ ഇന്ത്യയിലോ മലയാളികളോ അറിയാതെപ്പെടാതിരുന്നൊരു പട്ടണമാണ് സൗത്ത് വെസ്റ്റേൺ ഒന്റാറിയോയിലെ ലണ്ടൻ എന്ന് പറയുന്നത്. എന്നാൽ അനേക വർഷങ്ങളായിട്ട് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു പട്ടണമാണ് ഇംഗ്ലണ്ടിന്റെ തലസ്ഥാനമായ ലണ്ടൻ UK. പലപ്പോഴും മലയാളികളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ് ലണ്ടൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മലയാളികൾ ചോദിക്കും, ലണ്ടൻ UK ആണോ ലണ്ടൻ കാനഡയാണോ? അപ്പോൾ ലണ്ടൻ ഒന്റാറിയോ എന്ന് പ്രത്യേകം പറയുമ്പോഴാണ് ഈ കാനഡയിലെ ലണ്ടൻ ആവുന്നതും ലണ്ടൻ UK എന്ന് പറയുമ്പോഴാണ് ബ്രിട്ടനിലെ ലണ്ടൻ ആകുന്നതും. ഓക്കെ, ഇതിന്റെ രണ്ടിനും പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും വലിയൊരു തേംസ് റിവർ ഒഴുകുന്നുണ്ട്. ആ തേംസ് റിവറിന്റെ മേലെ അനേക പാലങ്ങളുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള പാലങ്ങളുണ്ട്. അതിപ്പോൾ UK പോയിട്ടുള്ളവർക്കും ലണ്ടനിലുള്ളവർക്കൊക്കെ അറിയാം. ഇവിടെയുണ്ട് ഒരു തേംസ് റിവർ. ഇവരുടെ രണ്ടുപേരുടെ ഏകദേശം നീളം ഏകദേശം ഒന്നാണ്. എനിക്ക് വേണേൽ UKയിലെ തേംസ് റിവർ 370 കിലോമീറ്റർ ദൂരം ഒഴുകുമ്പോൾ നമ്മുടെ ലണ്ടനിലെ തേംസ് റിവർ 260 കിലോമീറ്ററാണ് ഒഴുകുന്നത്. അപ്പോൾ ഈ രണ്ട് റിവറുകൾക്കും സെയിം പേരാണ്, പട്ടണത്തിന് സെയിം പേരാണ്. ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കുടിയേറ്റക്കാലത്ത് അവരിട്ട പേരുകളാണ്. ഒരു കാലത്ത് ഈ ലണ്ടൻ ഒന്റാറിയോവെ വെസ്റ്റേൺ കാനഡയുടെ ക്യാപിറ്റലാക്കാനുള്ളൊരു പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിന് പേരിട്ടതും കാര്യങ്ങളൊക്കെ. പക്ഷെ അത് നടന്നില്ല. പിന്നീട് കാനഡ തലസ്ഥാനം ഒട്ടാവിലോട്ടും ഒന്റാറിയോ പ്രോവിൻസിന്റെ തലസ്ഥാനം ടൊറന്റോയിലേക്കും പോയി. മലയാളികളുടെ ഇടയിൽ ലണ്ടൻ ഫേമസ് ആവുന്നതിന് മുന്നേ ഒരു 100 വർഷം മുന്നേ, ഏകദേശം കണക്ക് കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു നൂറ്റാണ്ട് മുന്നേ 1920-ല് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്രത്തിൽ നോബൽ സമ്മാനം മേടിച്ചൊരു ഡോക്ടറുണ്ട്. അയാൾ കനേഡിയൻ മിലിറ്ററി ഡോക്ടറായിരുന്നു. പിന്നീട് അയാളിവിടെ വെസ്റ്റേൺ ഒന്റാറിയോ വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കാനായിട്ട് വന്നു. അങ്ങനെ പുള്ളിക്കാരൻ ലോകത്തിലെ കോടാനുകോടി ജനങ്ങളുടെ ജീവൻ രക്ഷാ മരുന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും ലോകത്തിന്റെ ഏത് മൂലയിലുള്ള പ്രമേഹ രോഗികളുടെ അവസാന വാക്കാണ് ഇൻസുലിൻ എന്ന് പറയുന്നത്. എത്രയെല്ലാം മരുന്ന് എവിടെയൊക്കെ ആരൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും ഒരുപാട് പച്ചമരുന്നുകളും ഇൻസുലിൻ ചെടിയൊക്കെ ഇന്നും പലരും കഴിക്കുന്നുണ്ട്. പക്ഷെ ഇന്നും അത് പ്രമേഹ ചികിത്സയുടെ അവസാന വാക്കെന്ന് പറയുന്നത് ഇൻസുലിനാണ്. അതിന്റെ കോ ഫൗണ്ടറാണ് നമ്മുടെ ലണ്ടനിലെ അറിയപ്പെടുന്ന സർ ഫ്രെഡറിക് ബാൻഡിങ് എന്ന് പറയുന്ന കനേഡിയൻ ശാസ്ത്രജ്ഞൻ, അല്ലെങ്കിൽ കനേഡിയൻ നോബൽ പ്രൈസ് വിന്നറാണ്. അപ്പോൾ അയാളുടെ വീടിന്റെ മുറ്റത്ത്, അത് ഇന്നൊരു ചരിത്ര മ്യൂസിയമാണ്, കനേഡിയൻ ഡയബറ്റിക് അസോസിയേഷന്റെ ഹെഡ് ഓഫീസാണ്. അവിടെ അണയാത്തൊരു ദീപശിഖയുണ്ട്. അത് അനേക വർഷങ്ങൾക്ക് മുന്നേ എലിസബത്ത് രാജ്ഞിയോട് വിസിറ്റ് ചെയ്തപ്പോൾ തെളിയിച്ചു പോയതാണ്. അതിന്നും അണയാതെ ഏത് മഞ്ഞിലും മഴയത്തും വെയിലത്തും എല്ലാം അണയാതെ കത്തി നിൽക്കുന്നൊരു ദീപശിഖയാണ്. അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മൾ അടുത്ത എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ലണ്ടനിലുള്ള എത്രമാത്രം മലയാളികൾക്ക് അതിനെക്കുറിച്ച് അറിയാമെന്ന് എനിക്കറിയില്ല. ഫ്രെഡറിക് ബാൻഡിങ് എന്ന് പറഞ്ഞ വ്യക്തിയാണ് 1922-ൽ ഇൻസുലിൻ കണ്ടുപിടിക്കുന്നത്. പുള്ളിയും പുള്ളിയുടെ ഒരു സഹപ്രവർത്തകനായ പുള്ളിയുടെ ടൊറന്റോ യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസറും കൂടിയാണ് കണ്ടുപിടിക്കുന്നത്. പക്ഷേ പുള്ളി ഇവിടെ വരാനുണ്ടായ കാര്യം സൗത്ത് വെസ്റ്റേൺ ഒന്റാറിയോയിലുണ്ടായിരുന്ന University of Western Ontario, UWO എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ്. അതേപോലെ തന്നെ അവിടെ മലയാളികളും 1970-കളിൽ കുറച്ച് പഠിക്കാൻ വന്നായിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ വളരെ ചുരുക്കം പേരാണ് മലയാളികളായിട്ട് ഇവിടെ ലണ്ടനിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലണ്ടൻ ഒന്റാറിയോയിലെ തേംസ് റിവറിന്റെ തീരത്ത് നിന്നുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ തേംസ് റിവർ ആരംഭിക്കുന്നത് ഒന്റാറിയോ പ്രോവിൻസിലുള്ള ടാവിസ്റ്റോക്ക് എന്ന് പറഞ്ഞൊരു പട്ടണത്തിൽ നിന്നാണ്. അത് അവൻ അവിടെ നിന്ന് തുടങ്ങി വുഡ്സ്റ്റോക്ക് വഴി വന്ന് ലണ്ടൻ കവർ ചെയ്ത് ചാത്തം വഴി സെൻറ്റ് ക്ലെയറിൽ പോയി അവസാനിക്കും. അതായത് ഏകദേശം 276 കിലോമീറ്ററാണ് നമ്മളുടെ തേംസ് റിവറിന്റെ നീളം. അതേസമയം UK-യിലുള്ള തേംസ് റിവർ ആണെങ്കിൽ ഏകദേശം 364 കിലോമീറ്റർ പോകുന്നുണ്ട്. അതിലെ ഏറ്റവും നല്ല ഭാഗം ലണ്ടൻ പട്ടണത്തിന്റെ ചുറ്റുവട്ടത്തിനാണ് പോകുന്നത്. അനവധി മനോഹരമായ പാലങ്ങളുണ്ട്, സന്ദർശകരെല്ലാം പോകുന്നു. നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പിക്ചറുകളൊക്കെയാണ് ആ ലണ്ടൻ പാലെല്ലാം. ഞാനിപ്പോൾ ഈ ആദ്യത്തെ വീഡിയോയിൽ തേംസ് റിവറിനെ കുറിച്ചും നമ്മളുടെ ഇൻസുലിൻ കണ്ടുപിടിച്ച ഡോക്ടർ ബാൻഡിങ്ങിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ലണ്ടനിൽ നിന്നും കാനഡയിൽ നിന്നും ഒരുപാട് അറിവ് നൽകുന്ന അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വരും വീഡിയോകളിൽ നമ്മൾ പറയുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും എന്തുകൊണ്ടാണ് ഈ വയസ്സുകാലത്ത്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു 10-40 ബിസിനസ് ചെയ്തു, ഇത് പുതിയ ബിസിനസ്സാണെന്ന് ആരും കരുതണ്ട. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. ഓക്കെ, വീണ്ടും കാണാം. ഓ, ഒരു മിനിറ്റ്, മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം ഞാൻ പറയാൻ മറന്നു. ഞാനിത് ആരംഭിക്കാനുണ്ടായ ഒരു ഇൻസ്പിറേഷൻ എന്താണെന്നുണ്ടെങ്കിൽ, ഞാൻ 2-3 മാസം മുന്നേ ഈ ലണ്ടനിലൊരു യൂട്യൂബറുണ്ട്. ലണ്ടനിലെല്ലാം ഉണ്ട്, ഗ്രോസറി കടയുണ്ട്, റെസ്റ്റോറൻറ്റുകളുണ്ട്, എല്ലാ കോമ്പറ്റീഷനും ഉണ്ട്, യൂട്യൂബർമാർ ഒരുപാടുണ്ട്. പക്ഷെ അതിൽ എടുത്തു പറയത്തക്ക രീതിയിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ലണ്ടനിലും കാനഡയിലും അല്ല, അതായത് മിഡിൽ ഈസ്റ്റിലും കേരളത്തിലും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബറുണ്ട്. പുള്ളിയുടെ പേര് ഡ്രൈവർ അപ്പാപ്പൻ എന്നാണ്. ആളൊരു തൃശ്ശൂർക്കാരനാണ്, പക്ഷേ ഡ്രൈവർ അപ്പാപ്പൻ എന്നാണ്. ട്രക്കിങ്ങിനെ കുറിച്ച് പുള്ളി വീഡിയോ ചെയ്ത് തുടങ്ങിയത്. ട്രക്കിങ്ങിനെ കുറിച്ച് ചെയ്ത് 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 പിന്നെ പുള്ളി മറ്റു പല വിഷയങ്ങളിലേക്ക് കടന്നു. അപ്പോൾ എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഒരുപാട് ലൈക്കും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പുള്ളിയാണ് എന്നോട് നിർദ്ദേശിച്ചത്, വിൽസനൊരു കാര്യം ചെയ്യും, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളൊരു വീഡിയോ ഉണ്ടാക്കിയിട്ട് എന്തിനാ വെറുതെ ഞാൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് ആ പുള്ളിയുടെ ഒരു അഡ്വൈസും ഒരു ഇൻസ്പിറേഷനോട് കൂടിയാണ് ഞാനിത് ഒരെണ്ണം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഇതപ്പോൾ ഇതെന്റെ പുതിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ആൾക്കാരിലേക്ക് അല്ലെങ്കിൽ പരിചയക്കാരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഫ്രീ ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, ആ വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കും. Okay, good bye, see you.